Hi friends, ഇന്നൊരു മട്ടൻ്റെ റെസിപ്പിയാണ് കാണിക്കുന്നത്. മട്ടൻ ചോപ്സ്, മട്ടൻ ചാപ്സ് എന്നും പറയാം. ഞാനിത് കാശ്മീരി പുലാവിനൊപ്പമായിരുന്നു സെർവ് ചെയ്തത്. നല്ല ടേസ്റ്റായിരുന്നു. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. ഇനി നമുക്ക് റെസിപ്പിയിലോട്ട് പോകാം. അതിനുവേണ്ടി ഞാനിവിടെ ഒരു കിലോ മട്ടനാണ് എടുത്തിരിക്കുന്നത്. അത് അഞ്ചാറ് തവണ നല്ലതുപോലെ കഴുകിയതിന് ശേഷം കുറച്ച് ഉപ്പും വിനാഗിരിയും ഒഴിച്ച് വെള്ളം ഫില്ല് ചെയ്തിട്ട് ഒരു മണിക്കൂർ നേരം അതിലിട്ടേക്കണം. അതിന് ശേഷം മാത്രം നന്നായിട്ട് കഴുകിയെടുക്കണം. കഴുകി വെള്ളമെല്ലാം ഞെക്കി കളഞ്ഞെടുത്തതിന് ശേഷം അതിലേക്ക് കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഉപ്പും ഒരു ടേബിൾ സ്പൂൺ കുരുമുളക് പൊടിയും അര ടീസ്പൂൺ മുളക് പൊടിയിട്ട് കൈ കൊണ്ട് നന്നായിട്ട് മിക്സ് ചെയ്യണം. കൈ ആ പൊടികളെല്ലാം ഈ മട്ടന് നല്ലപോലെ പിടിക്കത്തക്ക രീതിയിൽ മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് അര കപ്പ് വെള്ളം ഒഴിച്ച് കൊടുക്കാം. അര കപ്പ് വെള്ളം ഒഴിച്ച് ഞാനിത് കുക്കറിൽ വെക്കുന്നില്ല, അല്ലാതെ വേവിച്ചെടുക്കുക. ഞങ്ങൾ വാങ്ങിയപ്പോൾ ആ കടക്കാരൻ ഞങ്ങളോട് പ്രത്യേകം പറഞ്ഞു കുക്കറിൽ വെക്കണ്ടെന്ന്. നിങ്ങൾക്ക് കുക്കറിൽ വെക്കണമെങ്കിൽ കുക്കറിൽ വെച്ച് വേവിച്ചെടുക്കാം. ഇടയ്ക്ക് നമ്മളിതൊന്ന് ഇളക്കിയിട്ടൊക്കെ കൊടുക്കണം. നല്ലതുപോലെ തിളച്ചതിന് ശേഷം ഇത് അടപ്പടച്ച് ലോ ഫ്ലെയിമിൽ വെച്ച് വേണം ഇത് വേവിച്ചെടുക്കാൻ. അതുപോലെ ഇതിൻ്റെ ഈ എല്ലും കൂടെ ഒക്കെ ഇട്ട് വെച്ചാലാണ് ഇത് കൂടുതൽ ടേസ്റ്റ്. ഇനി ഇത് ഇരുന്ന് വേവട്ടെ. നമുക്കിതിൻ്റെ ആ മസാലയൊക്കെ ഒന്ന് തയ്യാറാക്കി എടുക്കണം. അതിനുവേണ്ടി ഒരു പാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ആ വെളിച്ചെണ്ണ ചൂടായി വരുന്ന സമയത്ത് കാൽ ടീസ്പൂൺ കടുക്, വലിയ ഒരു വെളുത്തുള്ളി വൃത്തിയാക്കി ചതച്ചിട്ടിട്ടുണ്ട്. വലിയ ഒരു പീസ് ഇഞ്ചിയും ചതച്ചിടണം. ഈ വെളുത്തുള്ളി ഒരുവിധം മൂത്തതിന് ശേഷം മതി ഇഞ്ചി ഇട്ട് കൊടുക്കുന്നത്. ഈ അരിഞ്ഞിടുന്നതിനേക്കാളും നല്ലത് ഇതുപോലെ ചതച്ചിടുന്നതാണ്. ഇനി അതിലേക്ക് നമുക്ക് നാല് പച്ചമുളക് കീറിയത് കൂടി ഇട്ട് കൊടുക്കാം. ഇരുന്നൂറ് ഗ്രാം കൊച്ചുള്ളി ഞാനിവിടെ ചതച്ചത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. നിങ്ങളുടെ ഈ കൊച്ചുള്ളി ഇല്ലെങ്കിൽ രണ്ട് സവാള എടുത്താലും മതി. എന്നാലും കൊച്ചുള്ളിക്കാണ് കൂടുതൽ ടേസ്റ്റ്. ഇനി നമുക്കിതൊന്ന് വഴറ്റിയെടുക്കാം. ഇനി ഇതിലേക്ക് കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, രണ്ട് ടേബിൾ സ്പൂൺ മല്ലിപ്പൊടിയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഈ ഇതിൻ്റെ ഒരു പച്ചമണം ഒന്ന് മാറണം. മല്ലിപ്പൊടിയൊക്കെ നന്നായിട്ടൊന്ന് മൂത്ത് കിട്ടിയാലേ ഈ ചോപ്സിന് നല്ല ടേസ്റ്റ് ഉണ്ടാകത്തുള്ളൂ. ഇനി നമുക്ക് അതിലേക്ക് ഒരു ടീസ്പൂൺ മുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാം.
ഇനി അതിൻ്റെ പച്ചമണം മാറുന്നത് വരെ നന്നായിട്ട് ഒന്ന് കൈവിടാതെ ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കണം. ലോ ഫ്ലെയിമിൽ വെച്ച് വേണം, അല്ലെങ്കിൽ ആ പൊടി പെട്ടെന്നങ്ങ് കറുത്തു പോവും. ഇനി അതിലേക്ക് തക്കാളി ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ രണ്ട് തക്കാളിയാണ് വേണ്ടത്. ഞാൻ ചെറിയ തക്കാളി ആയതുകൊണ്ട് മൂന്നെണ്ണം കട്ട് ചെയ്തിട്ടിട്ടുണ്ട്. അത് ഇങ്ങനെ എണ്ണ തെളിയുന്നത് വരെ വഴറ്റിയെടുക്കണം. ദേ ഇത് ഈ ഒരു രീതിയിലാകത്തക്ക പോലെ. പിന്നെ നമുക്കിത് നമ്മൾ വേവിച്ചുകൊണ്ടിരുന്ന ആ മട്ടൻ ഒരു മുക്കാൽ ഭാഗം വേവായിട്ടുണ്ട്. ഇനി ഇത് അതിലോട്ട് ചേർത്ത് കൊടുക്കാം. അര കപ്പ് വെള്ളവും കൂടെ ആ പാനിലൊഴിച്ചിട്ട് അങ്ങ് ഒഴിച്ചു കൊടുക്കാം. ഇനി അത് നന്നായിട്ടൊന്ന് ഇളക്കി അടപ്പടച്ച് വെച്ച് നമുക്കിതൊന്ന് കുക്ക് ചെയ്യാം. ആദ്യം ഫ്ലെയിം ഒന്ന് കൂട്ടി കൊടുക്കണം. അതിനുശേഷം ലോ ഫ്ലെയിമിൽ വെച്ച് ചെറിയ തീയിലിരുന്ന് വെന്ത് വരുമ്പോഴാണ് ഇതിന് ടേസ്റ്റ് കൂടുതൽ. എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യണം, ഫാമിലിക്കും ഫ്രണ്ട്സിനും ഷെയർ ചെയ്യണം. എല്ലാ റെസിപ്പികളും എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. അങ്ങനെ നമ്മുടെ മട്ടൻ ഇവിടെ വെന്തിട്ടുണ്ട്. ഇനി നമുക്ക് അതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ പുളി കുറഞ്ഞ തൈര് ഇട്ട് കൊടുക്കാം. തൈരൂടൊക്കെ വരുന്നുണ്ടെങ്കിൽ ഈ ചോപ്സിന് നല്ലൊരു ടേസ്റ്റാണ്. ഇനി നമ്മൾ മസാലപ്പൊടികൾ ചേർത്തിട്ടില്ല, മസാലപ്പൊടിയൊക്കെ ചേർത്ത് കൊടുക്കണം. ഒരു ടേബിൾ സ്പൂൺ കുരുമുളക് ചതച്ചതും കാൽ ടീസ്പൂൺ ഗരം മസാലയും കാൽ ടീസ്പൂൺ പെരിഞ്ജീരകം പൊടിച്ചതും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അതുപോലെ നമ്മൾ ഈ മട്ടന് ഉപ്പിട്ട് വേവിച്ചതാണ്, പിന്നെ മസാലയ്ക്ക് ഉപ്പിട്ടിട്ടില്ല. ഉപ്പ് നോക്കിയിട്ട് ഉപ്പ് വേണമെങ്കിൽ ഇട്ട് കൊടുക്കണം. ഞാൻ അല്പം ഉപ്പ് കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. മല്ലിയില ഇട്ട് കൊടുക്കാം. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. നല്ല അടിപൊളി ടേസ്റ്റുള്ള ഒരു മട്ടൺ ചോപ്സ് ആയിരുന്നു. ഞാനിത് കാശ്മീരി പുലാവിൻ്റെ കൂടാണ് സെർവ് ചെയ്തത്. ആ പുലാവ് നേരത്തെ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. കണ്ടിട്ടില്ലാത്തവർക്ക് കണ്ട് അതും ട്രൈ ചെയ്യാം. ഇനി നമുക്ക് സെർവിങ് പ്ലേറ്റിലോട്ട് മാറ്റാം. കണ്ടാൽ തന്നെ അറിയാമല്ലോ, അടിപൊളി ടേസ്റ്റായിരുന്നു. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. Thanks for watching.